സ്വരാജ്, പിന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ CPM വിമർശന വിധേയമാക്കുന്നുണ്ട്. ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി പഹൽഗാം വിഷയത്തിൽ അല്ലെങ്കിൽ നിലപാട് അറിയിക്കാത്തൊരു സംഘടനയാണെന്ന രീതിയിൽ ഒരു വ്യാജ പ്രചരണം നടത്തി. ഇതൊരു പിന്നെ ഒരു ഇല്ലാത്ത കാര്യം പറയുന്നതിനപ്പുറത്തേക്ക് ഒരു ഇന്ത്യൻ മുസ്ലിം സംഘടനകളെ ഒരു എന്താ പറയുക ഒരു പാകിസ്ഥാൻ അനുകൂലികളായി ചിത്രീകരിക്കുന്ന സംഘപരിവാർ ഭാഷ്യത്തിന് തുല്യമാണെന്ന രീതിയിൽ വിമർശനം ഉയരുന്നുണ്ട്. എങ്ങനെ കാണുന്നു സംഭവം?
മാഷയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മൾ ഈ ഇലക്ഷൻ തിരക്കുകളിലാണല്ലോ. പക്ഷേ ഒരു കാര്യം ആവർത്തിച്ചുറപ്പിച്ച് പറയാം, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയൊന്നും നമ്മളങ്ങനെ കേരളത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു പാർട്ടിയോ സ്വാധീനം ചെലുത്തുമെന്ന് കരുതപ്പെടുന്ന ഒരു പാർട്ടിയോ അല്ല, അതവിടെ നിൽക്കട്ടെ. മുസ്ലിം ലീഗ് സംബന്ധിച്ച് മുസ്ലിം ലീഗ് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൽ അവരുടേതായ ഒരു സ്വാധീനം ഉള്ളതാണല്ലോ. നിയമസഭയിലൊക്കെ ഒരു സാന്നിധ്യമുള്ള അവരുടേതായ സാന്നിധ്യവും സ്വാധീനവും ഉള്ളൊരു പാർട്ടിയാണ്. മുസ്ലിം ലീഗിനെതിരായി തന്നെ അവർ പാകിസ്ഥാൻ അനുകൂല സംഘടനയാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനുമായി ചേർത്ത് വെച്ച് അവരെ വിമർശിക്കാൻ സംഘപരിവാരം ശ്രമിച്ചപ്പോൾ നിങ്ങളിൽ തന്നെ ചില ചാനലുകളിൽ നിന്നിട്ട് ഞാൻ പ്രതിരോധിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കോൺഗ്രസിൻ്റെ നേതാവ് നിശബ്ദനായി കേട്ടിരിക്കുകയാണ് ഇത്, ആസ്വദിക്കുന്ന പോലെ കേട്ടിരിക്കുകയാണ് ഇത്. ഞാൻ പ്രതീക്ഷിച്ചത് ആ ചർച്ചയിൽ കോൺഗ്രസ് പ്രതിരോധിക്കും, ഒന്നുമില്ലെങ്കിൽ അവരുടെ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണല്ലോ. മൗനം കൊണ്ട് പിന്തുണ കൊടുത്തപ്പോൾ, സംഘപരിവാർ വാദത്തിന് മൗനം കൊണ്ട് കോൺഗ്രസ് പിന്തുണ കൊടുത്തപ്പോൾ ശക്തമായി അതിനെ പ്രതിരോധിച്ച ഒരാളാണ് ഞാൻ. അത് നിങ്ങൾക്കിപ്പോഴും ആ ദൃശ്യശകലങ്ങൾ നവമാധ്യമങ്ങളിലും മറ്റും കാണാൻ സാധിക്കും. അതിനെ അനുകൂലിക്കുകയല്ല ഞാൻ. ഒന്നിലേറെ തവണ ദൃശ്യമാധ്യമങ്ങളിൽ അത്തരം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനത് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ രാഷ്ട്രീയത്തോട് നമ്മൾ വിയോജിക്കും, പക്ഷേ മറ്റ് സംഘപരിവാർ പ്രചരണത്തെ നമ്മൾ എതിർക്കുകയും ചെയ്യും. അപ്പോൾ ഏതെങ്കിലും സംഘടനകളെ അങ്ങനെ പാകിസ്ഥാൻ എന്ന നിലയിൽ ചിത്രീകരിക്കുന്നൊരു നീക്കവും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഗോവിന്ദൻ മാഷുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. മാഷും ഒരിക്കലും നിങ്ങളീ പറഞ്ഞതുപോലെ പറയില്ല. അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും വിശദീകരണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാഷോട് തന്നെ ചോദിക്കാവുന്നതാണ്. മാത്രവുമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിൽ നിൽക്കുന്ന വിഷയം അവർ മതരാഷ്ട്രവാദികളാണ് എന്നതാണ്. ജനാധിപത്യ മതനിരപേക്ഷ സമൂഹത്തിനെ ശക്തി പകരുന്ന നിലപാടല്ല അവർ സ്വീകരിക്കുന്നത്. അവർ മതരാഷ്ട്രവാദികളാണ്. RSS മതരാഷ്ട്രവാദമാണ് ഉയർത്തുന്നത്. അപ്പോൾ അതിനെ ആശയപരമായി എതിർക്കുകയും ചൂണ്ടിക്കാണിക്കുകയും അത്തരം ശക്തികളുമായി ജനാധിപത്യ ശക്തികൾ അടുക്കുന്നത് നമ്മുടെ സമൂഹത്തെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുക എന്ന വിമർശനമാണ് നമ്മൾ ഉയർത്തിയിട്ടുള്ളത്. ആ വിമർശനം തന്നെയാണ് ഗോവിന്ദ മാഷും ഉയർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ് പ്രത്യേകമായ എന്തെങ്കിലും സന്ദർഭമോ സാഹചര്യമോ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ നിലയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. മാഷ് തന്നെ അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ വിശദീകരിക്കുകയും ചെയ്യും. അതിനെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ഉചിതമായിരിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇന്നലെ.